ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും mounaragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ കേൾക്കാം. കഥയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് കഥ കേൾക്കാം. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ആൽബി വിക്രത്തോട് ചോദിക്കുകയാണ്, നിനക്ക് സോണിയിലൊരു കുഞ്ഞില്ലേ, കുഞ്ഞിൻ്റെ കാര്യം എന്തായി എന്ന് ചോദിക്കുകയാണ്. ഓ, ചാരുമോളെ കുറിച്ചാണോ നീ പറയുന്നത്? ചാരുമോൾ എൻ്റെ കുഞ്ഞല്ല, അതാ ബൈജുവിൻ്റെ കുഞ്ഞാണ്. എന്നിട്ട് അതുകൂടെ എൻ്റെ തലയിൽ അവൾ കെട്ടിവെച്ചിരിക്കുകയാണ്. സോണി പോലെ ഒരു കള്ളി, ആ പെരുങ്കള്ളി കാരണം ഇത്രയും നാൾ എൻ്റെ ജീവിതം നശിച്ചു. ഇവളൊറ്റൊരുത്തിയാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആൽബി പറയാണ്, അല്ല, കൃത്യസമയത്ത് വിക്രത്തെ കണ്ടുമുട്ടിയത് കൊണ്ടാണ് എൻ്റെ ജീവിതം രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ ഞാൻ പെരുവഴിയിലായി പോയേനെ എന്ന് പറയാണ് കേട്ടോ. എൻ്റെ കല്യാണം അടുത്തിങ്ങനെയുണ്ട്, കല്യാണം കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് കൂടണം എന്നുകൂടെ ആൽബി പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയാണ്, അതിനിപ്പോൾ എന്താ, നമുക്കങ്ങ് കൂടിക്കളഞ്ഞേക്കാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവർ വർത്താനമൊക്കെ പറഞ്ഞ് പിരിയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും രണ്ട് വഴിക്ക് പോവാണ്. അപ്പം ആൽബി വിചാരിക്കുകയാണ്, എടാ നിൻ്റെ ജീവിതത്തിൽ ഒറ്റ ദിവസം ഇങ്ങനെ സന്തോഷം ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് തന്നെ നിന്നെ സന്തോഷിക്കുന്നത്, നന്നായിട്ട് സന്തോഷിക്കുക എന്നിങ്ങനെ പറയാണ് കേട്ടോ മനസ്സിൽ. ഇനി വിക്രമാണെങ്കിൽ വിക്രം വിക്രത്തിൻ്റെ വീട്ടിലെത്തുകയാണ്. അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ മുത്തശ്ശി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ മുത്തശ്ശി വിക്രത്തോട് ചോദിക്കുകയാണ്, അല്ല മോനെ, നിൻ്റെ മുഖത്ത് എന്താ ഇത്രയധികം സന്തോഷം, എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വിക്രം പറയാണ്, പിന്നെ സന്തോഷിക്കാതെ, അതെ നമ്മുടെ സോണിയായിട്ട് കല്യാണം ഉറപ്പിച്ച ആ ഒരു ആൽബിയില്ലേ, അവനെ ഞാൻ കണ്ടിരുന്നു. സോണിയായിട്ടുള്ള കല്യാണം മുടങ്ങിയല്ലോ, ഇപ്പോഴേ അവൻ വേറെ കല്യാണം കഴിക്കാൻ പോവാന്ന്, അടുത്ത് തന്നെ കല്യാണം ഉണ്ടെന്ന്. ഇത് കേട്ടാ പിന്നെ സന്തോഷം തോന്നില്ലേ എന്ന് വിക്രം ചോദിക്കാണ് കേട്ടോ. അപ്പം മുത്തശ്ശി പറയാ, ആ അതെന്തായാലും നന്നായി, അത് നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണെന്ന് പറയാണ്. അപ്പം ഇതൊക്കെ ശരണ്യ മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി വിക്രത്തെ ഉപദേശിക്കുകയാണ്, എടാ നിനക്കൊരു ജീവിതം വേണ്ടേ, ഇങ്ങനെ നടന്നാൽ ശരിയാവൂലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയാണ്, അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് മുത്തശ്ശി പറയാ, അല്ല ഇവിടെ എളുപ്പമുള്ള ഒരുത്തിനെയും കൊണ്ട് യാതൊരു ഗുണവുമില്ല എന്നുള്ളത് എനിക്കറിയാം, നിനക്കിനിയൊരു നല്ല ജീവിതം ഉണ്ടാവണമെങ്കിൽ അതിന് ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് സോണിയാണെന്ന് പറയാണ്. ഇത് കേട്ട വിക്രം ചോദിക്കുകയാണ്, ആ മുത്തശ്ശി ഇത് എന്തൊക്കെയാ പറയണത്, ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, എടാ നീ ആദ്യമേ ചാരുമോളെ കയ്യിലെടുക്കണം, ചാരുമോള് നിന്റെ വരുതിയിലെത്തിയാ പിന്നെ സോണിയുടെ കാര്യം പേടിക്കണ്ട, സോണി കരഞ്ഞ് കാല് പിടിച്ച് നിന്റെ പിന്നാലെ വന്നോളൂ, അതിനുവേണ്ടി നീ ഇത്തിരി വിട്ടുവീഴ്ചയൊക്കെ ചെയ്ത് താഴ്ന്നു കൊടുക്കണം എന്ന് പറയാണ് കേട്ടോ. നീ കുറച്ച് താഴ്ന്നു നിന്ന് കൊച്ചിനെ വരുതിയിലാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവളും പിന്നാലെ പോന്നോളും. പിന്നെ കേസും പുക്കാറും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അത് അവളുടെ ആങ്ങളെയും അച്ഛനും ഒക്കെ ഒതുക്കി തീർത്തോളും എന്ന് പറയണം കേട്ടോ. അവരത്രയും വലിയ സമ്പന്നരല്ലേ, ആ കുടുംബത്തിൽ കയറി ചെല്ലുക എന്നുള്ളത് നിൻ്റെ ഒരു ഭാഗ്യം. പക്ഷേ നിനക്ക് നേരത്തെ യോഗം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇനി നിനക്ക് സമയമുണ്ട്, നീ ഇതുപോലൊന്ന് ചെയ്തു കഴിഞ്ഞാൽ നീ നീ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ കാര്യങ്ങൾ നടക്കും എന്നൊക്കെ ഈ മുത്തശ്ശി ഇരുന്ന് ഉപദേശിക്കുകയാണ് കേട്ടോ.
അതെ, ചാരുമോളിപ്പോൾ സ്കൂളിലോട്ടൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ സ്കൂളിൽ പഠിക്കാൻ തുടങ്ങുമ്പോൾ അച്ഛനാരാ അച്ഛനാരാ അച്ഛൻ എന്തിന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ വരും. അതിനു മുമ്പായിട്ട് നീ ചാരുമോളെ കയ്യിലെടുക്കണം. അപ്പോൾ ചാരുമോള് തന്നെ പറഞ്ഞോളും എനിക്ക് എൻ്റെ അച്ഛൻ വേണമെന്ന്. അപ്പം നിൻ്റെ വഴിയും എളുപ്പമാവും എന്ന് പറയാട്ടോ മുത്തശ്ശി. അപ്പോഴത്തേക്കും വിക്രത്തിൻ്റെ മനസ്സിലൊരു ലഡു പൊട്ടുകയാണ് കേട്ടോ. വിക്രം പറയാം, മുത്തശ്ശി പറഞ്ഞത് മുഴുവൻ ശരിയാണ്, മുത്തശ്ശിക്ക് ഇത്രയും ബുദ്ധിയുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മാറിയത് നമ്മുടെ ശരണ്യ കേൾക്കുന്നുണ്ട്. അപ്പോൾ ശരണ്യ പറയാണ്, കാത്തിരുന്നോടാ നീ, നിനക്കിപ്പം തന്നെ കിട്ടും സോണീനെ, നീ സോണിയുടെ അടുത്തേക്കല്ല ജയിലിലായിരിക്കും പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ശരണ്യ അങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് രാഹുലിനെയും സരയുവിനെയാണ് കേട്ടോ. അപ്പോൾ രാഹുൽ വീട്ടിൽ വരുമ്പോൾ തന്നെ സരയു വരാണ്, അച്ഛന് വല്ല കാര്യമുണ്ടോ രൂപാന്റിനെയും സെന്നങ്ങളെയും ഒന്നിപ്പിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അച്ഛൻ ഇങ്ങനെ ചെയ്തുകൊണ്ട് മാത്രമാണ് ഇപ്പം ഇതുമാതിരത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. ഇപ്പം തന്നെ ആ സോണിനെ കണ്ടില്ലേ, ആ കുഞ്ഞിനെയും നോക്കി അടങ്ങൊതുങ്ങി ജീവിക്കേണ്ടതിന് പകരം ഇപ്പം രണ്ടാം കല്യാണത്തിന് പോകുന്നു. ഇതെല്ലാം കാരണം, ഇതിനെല്ലാത്തിനും കാരണം അച്ഛനൊറ്റൊരുത്തനാണെന്ന് പറയാണ് കേട്ടോ സരയു. അപ്പം രാഹുലെന്താ ചോദിക്കുകയാണ്, മോളെ നീ ഇതെന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുകയാണ്. അപ്പം ഇങ്ങനെ അച്ഛനും മോളും കൂടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ മനോഹരൻ വരികയാണ് കേട്ടോ. അപ്പോൾ മനോഹരൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഭയങ്കര ചർച്ചയിലാണല്ലോ അച്ഛനും മോളും, എന്താ നിങ്ങൾ സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രാഹുലൻ മനോഹറിനൊരു ഒരു കളിയാക്കുന്ന രീതിയിൽ പറയാണ്, അതേടാ നിൻ്റെ ഉഗാണ്ടയിലെ പ്രോപ്പർട്ടീനെ കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കണേന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മനോഹറിനും മനസ്സിലായി തന്നെ ആക്ഷേപിക്കുന്നതാണെന്നുള്ളത്, സരയുവിനും മനസ്സിലായി. അപ്പോൾ സരയു പറയാണ്, മനോഹരേട്ടാ, സരയു പറയാണ്, മനുവേട്ടാ ഞാനങ്ങ് കയറി പോവാം, അച്ഛനാണെന്ന് നോക്കില്ല, ഞാൻ എൻ്റെ പരിധി വിട്ട് എന്തെങ്കിലും ചെയ്തു പോകുമെന്ന് പറഞ്ഞുകൊണ്ട് സരയു ദേഷ്യത്തിലങ്ങ് കയറി പോവാണ് കേട്ടോ. അപ്പോൾ മനോഹർ പറയാണ്, എന്നെ കാണുമ്പോൾ കാണുമ്പോൾ കൊട്ടുന്നത് എനിക്ക് മനസ്സിലാവുന്നൊക്കെ ഉണ്ട്. അതെ, ഞാൻ തിരിച്ചു കൊട്ടിക്കഴിഞ്ഞത് താങ്ങാനായിട്ട് അമ്മായച്ചന് സാധിക്കൂല, എനിക്ക് എന്താണോ തരാനുള്ളത് തന്നിട്ട് എന്നെ പറഞ്ഞു വിട്ടോളാൻ പറയാണ്. അപ്പോഴത്തേക്കും രാഹുലും പറയാണ്, അല്ല നിനക്ക് ഇത്തിരിയൊന്നും പറ്റില്ലല്ലോ, മുഴുവനായിട്ട് നീ കൊണ്ടുപോകാനായിട്ടല്ലേ ഇരിക്കുന്നതെന്ന് പറയാണ്. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മനോഹർ ചോദിക്കുകയാണ്, അല്ല അമ്മായിച്ചൻ്റെ മുഖം കണ്ടിട്ട് എന്തോ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്, നാളെ കല്യാണത്തിന് പോകണ്ടേ, സോണിയുടെ കല്യാണത്തിന് എന്ന് പറയാണ് കേട്ടോ. അവിടെ എന്തെങ്കിലും പരിപാടി ഒപ്പിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടോ അമ്മായിച്ചനെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രാഹുലും പറയാണ്, അല്ല ഞാൻ എന്തെങ്കിലും പ്ലാനും പദ്ധതിയും ചെയ്താൽ അത് നിന്നെ അറിയിക്കേണ്ടതായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മനോഹർ പറയാണ്, അല്ല ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ, പിന്നെ എന്നെ എന്തൊക്കെ പ്ലാൻ ചെയ്താലും ഇല്ലാതേക്കാൻ പറ്റൂല, നിങ്ങൾക്കതിനുള്ള കഴിവില്ല, അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അമ്മായിച്ചാ ഞാനിവിടെ നിൽക്കുന്നത് ഒരു ഭയവും ഇല്ലാതെ എന്ന് പറയാണ്. അങ്ങനെ മനോഹർ കയറി പോവാണ് കേട്ടോ. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ രാഹുലൻ പറയാണ്, മനസ്സിൽ പറയാണ്, ഞാൻ കാണിച്ചു തരാടാ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, ഞാൻ കഴിവുള്ളവനാണോ ഇല്ലേന്നുള്ളതൊക്കെ നിന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, എല്ലാവരെയും കാണിച്ചു തരുന്നുണ്ടെന്ന് ഇങ്ങനെ മനസ്സിൽ പറയാൻ കേട്ടോ. അടുത്ത സീനിൽ ആൽബിനെയാണ് കാണിക്കുന്നത്. ആൽബി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം അമ്മയോടും അഗസ്റ്റിയോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ വിക്രത്തെ കണ്ട കാര്യങ്ങളും ഒക്കെ പറയാണ്. അപ്പോഴത്തേക്കും അമ്മ പറയാണ്, അല്ല ഇത്രയും ദുഷ്ടനായിട്ടുള്ളൊരുത്തൻ അവൻ എങ്ങനെ ഇത് സാധിക്കുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ആൽബി പറയാണ്, അമ്മയ്ക്ക് എന്തേ ചാരുമോൾ അവൻ്റെ കുഞ്ഞു പോലും അല്ലെന്നാണ് അവൻ പറയുന്നത്, അവനെന്തോ ഉടായിപ്പാന്നുള്ളത് നമുക്കറിയാലോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആൽബി പറയാണ്, അല്ല കുഞ്ഞല്ലാന്ന് പറഞ്ഞോട്ടെ, അത് വിഷയമൊന്നുമില്ല, കാരണം അവൾ എൻ്റെ മോളായിട്ട് തന്നെ ഞാൻ വളർത്തോളെ, അവൾ എൻ്റെ മോള് തന്നെയാണ്, അപ്പോൾ പിന്നെ അവകാശം പറഞ്ഞാൽ അവനിനി വരില്ലല്ലോ, അതൊരു നല്ല കാര്യമാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആൽബിയുടെ അമ്മ പറയാണ്, അല്ല ഇതൊക്കെ ഒരു നിമിത്തമാണ്, ഞാനിവിടെ വന്നത് ചന്ദ്രസേനനെ കാണാനാണ്, പക്ഷേ അതുകൊണ്ടല്ലേ സോണി മോളെ കാണാൻ പറ്റിയതും അവളെനിക്ക് നല്ലൊരു മോളെ എനിക്ക് മരുമകളാക്കി കിട്ടാൻ പറ്റിയതും ഒക്കെയെന്ന് അമ്മ പറയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അവളെൻ്റെ മരുമോളല്ല, അവളെൻ്റെ മോളായിരിക്കും, അങ്ങനെ തന്നെയാണ് ഞാൻ കാണുന്നുള്ളൂ എന്ന് പറയാണ് കേട്ടോ. എന്തായാലും ഇത് കേട്ടപ്പോഴത്തേക്കും ആൽബിക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ആൽബി കയറി പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് കല്യാണിനെയും കിരണിനെയുമാണ്. അപ്പോൾ രണ്ടുപേരും കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണി കിരണിനോട് പറയാണ്, കിരണേട്ടാ ഈ ഒറ്റ രാത്രിയും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കിരണും പറയാണ്, തീർച്ചയായിട്ടും ഈ ഒറ്റ രാത്രിയും കൂടെ കഴിഞ്ഞാൽ കല്യാണിക്ക് നല്ലൊരു ജീവിതം കിട്ടും, കല്യാണിക്കല്ല സോണിക്ക് നല്ലൊരു ജീവിതം കിട്ടും, അങ്ങനെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം മാറും എന്ന് തന്നെ കിരണും പറയാണ് കേട്ടോ. അപ്പോൾ കിരൺ പറയാണ്, ഇനി എന്തായാലും നമ്മളെല്ലാവരും സേഫായി, നമ്മളുടെ എത്ര കാലത്തെ ആഗ്രഹമാണ് സോണിക്കൊരു നല്ല ജീവിതം കിട്ടണമെന്നും അച്ഛനും അമ്മയും ഒരുമിക്കണമെന്നൊക്കെ ഉള്ളത്, എന്തായാലും അതെല്ലാം നടന്നില്ലേ. അപ്പോൾ കല്യാണി കിരണിനോട് പറയാണ്, അതേ കിരണേട്ടാ ഇപ്പം മനസ്സിനൊരു സമാധാനം ഉണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, എന്നാലും എൻ്റെ മനസ്സിലൊരു പേടിയുണ്ട് കിരണേട്ടാന്ന് പറയണം. അപ്പോൾ കിരൺ പറയാണ്, എന്തിനാ നീ പേടിക്കുന്നത്, പേടിയുടെ ഒരു കാര്യമില്ല, ഇനി ഒരു പ്രശ്നമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയണേ, എനിക്ക് പേടിയാ രാഹുലിനെയാണെന്ന് പറയണം കേട്ടോ. അയാൾ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ, അയാൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും എനിക്ക് പെട്ടെന്ന് മറക്കാനൊന്നും പറ്റില്ല. കല്യാണം കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ അമേരിക്കയ്ക്ക് പോകുന്നതായിരിക്കും നല്ലത് അല്ലേ കിരണേട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കിരണും പറയാണ്, അത് ശരിയാണ്, ഇവിടെ അവർ നിന്നിട്ടുണ്ടെങ്കിൽ അത് സേഫല്ല, അയാൾ ഇനിയും എന്തെങ്കിലും ദുഷ്ടത്തരം കാണിക്കാതിരിക്കില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇവർ ഓരോന്നൊക്കെ പറഞ്ഞ് കിടക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് പറയുന്നത് സേനനെയും രൂപയാണ്. അവർ ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പറയാണ്, നമ്മൾ എപ്പോഴെങ്കിലും വിചാരിച്ചോ നമ്മൾ തമ്മിൽ ഒരുമിക്കും, നമ്മുടെ മോളുടെ കല്യാണം നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്ന് നടത്തി കൊടുക്കുമെന്ന്. അപ്പോൾ രൂപ പറയാണ്, എൻ്റെ മോള് എത്രമാത്രം കരഞ്ഞു എന്നറിയാമോ ആ വിക്രം കാരണം. ഇനി എന്തായാലും അവളുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ വരാൻ പോവുകയാണെന്ന് പറയണം കേട്ടോ. ഇനി എന്തായാലും നമ്മളുടെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് വേണം ചേട്ടാ എൻ്റെ ആങ്ങളൊക്കെ ഒരു പണി കൊടുക്കാമെന്ന് പറയണം കേട്ടോ. അപ്പോഴത്തേക്കും സേനൻ പറയാണ്, എൻ്റെ മനസ്സിലൊരു പ്ലാനുണ്ട്, എന്തായാലും എല്ലാം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്ന് പറയണം കേട്ടോ. അടുത്ത സീനിൽ സോണീനെയാണ് കാണിക്കുന്നത്. സോണി ആൽബി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് സന്തോഷത്തോടെ കിടക്കുകയാണ്. നാളെ കല്യാണമാണല്ലോ. അപ്പോൾ സന്തോഷത്തോടുകൂടി ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ആൽബിയുടെ കോള് വരികയാണ്. ആൽബിയുടെ കോള് സന്തോഷത്തോടുകൂടി തന്നെ സോണി അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ആൽബി പറയണ എന്താ ചെയ്യാൻ നോക്കിയപ്പോൾ സോണി പറയാണ് ഞാൻ കിടക്കായിരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും പറയാണ് എന്തായാലും ഇന്നൊരൊറ്റ ദിവസം കൂടിയേ ഉള്ളൂ നമ്മൾ ഇങ്ങനെ അകന്ന് കഴിയുന്നത്, ഇനി നമ്മൾ ഒരുമിച്ചായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആൽബി പറയാണ് കേട്ടോ. അതേസമയം തന്നെ ഗുണ്ട വരുന്നു, ആൽബിയുടെ കാറിൻ്റെ ഉള്ളിൽ ബോംബൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണ കാണാൻ പോകുന്നത്. ശ്വാസം മുട്ടിൻ്റെ ഒരു പ്രശ്നമുള്ളത് കാരണമാണ് വീഡിയോ പിടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിട്ടു പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ.